പരിശുദ്ധ മക്കയിൽ നിന്ന് പ്രിയപ്പെട്ട ഉസ്താദ് ഷറഫുദ്ദീൻ റഹ്മാനി അവറുകളുടെ കൂടെ ഹുദൈബിയയിലുള്ള ഒട്ടക ഫാമിലേക്കൊരു യാത്ര പോവുകയാണ്.
ഒട്ടകത്തെ മേക്കലാന്ന് കേൾക്കലില്ലേ? ആട് മേക്കലാന്ന് കേൾക്കലില്ലേ? പലപ്പോഴും പല വാപ്പാരും നോക്കാണ്, ഇതുപോലത്തെ മരുഭൂമിയിൽ ആരും കൂട്ടിലില്ല, ആരും താങ്ങില്ല, തണലില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അതിന്റെ ഉടമസ്ഥൻ വരും, എന്തെങ്കിലും കൊടുക്കും.
അള്ളാഹുവിൻ്റെ അതിഥികളായ ഹാജിമാരോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമുള്ള ഉസ്താദിൻ്റെ പെരുമാറ്റം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതിസൗമ്യമായ ഒരു വ്യക്തിത്വം. സഹാറ ഉംറ ഗ്രൂപ്പിൽ വന്ന മലയാളികളായ ഹാജിമാരെയും കൊണ്ട് ഞാൻ ഹുദൈബിയയിലെ ഒട്ടക ഫാമിലെത്തി. ഒട്ടക ഫാമിലെ അതിമനോഹരമായ കാഴ്ചകൾ. യാത്രയിൽ വന്നവരിൽ ചിലരൊക്കെ ഒട്ടകത്തെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും അധികം ആളുകളും ആദ്യമായി കാണുന്നവരാണ്. അതിൻ്റെ ഒരാകാംക്ഷ അവരുടെ മുഖത്തു ഞാൻ കാണുന്നുണ്ട്. നേരം രാവിലെ ആയതുകൊണ്ട് തന്നെ വെയിലത്ര ചൂടൊന്നുമായിട്ടില്ല. ഹുദൈബിയയിലേക്കുള്ള യാത്രക്കിടയിലെ ഈ ഒരു ഒട്ടക കാഴ്ചകൾ ഹാജിമാർക്ക് വലിയ ഒരു അനുഭൂതി തന്നെയാണ്. ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ഓർമ്മകൾ.
അഞ്ച് റിയാൽ. ആ ആ ഗുഡ്. ആ أيوة. അഞ്ച് റിയാൽ. ما شاء الله. طيب.
ആവശ്യമുള്ളവരൊക്കെ ഒട്ടകപ്പാലും കുടിച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇതാണ് ചരിത്രമുറങ്ങുന്ന ഹുദൈബിയയിലെ പള്ളി. പുണ്യനബിതങ്ങളും സ്വഹാബാക്കളും ഉടമ്പടി ചെയ്ത സ്ഥലം. ഇവിടെ ബാത്റൂം സംവിധാനങ്ങളും മറ്റു സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും ഹാജിമാരുടെ വരവിന് യാതൊരു കുറവുമില്ല. എൻ്റെ കൂടെ വന്ന ഹാജിമാരൊക്കെ ഇഹ്റാം ചെയ്യുന്ന തിരക്കിലാണ്. പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരുടെ വലിയ തിരക്കാണിവിടെ. മലയാളികൾക്കു പുറമെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാരുടെ വലിയ തിരക്കും ഇവിടെയുണ്ട്. ഉംറയ്ക്കു വേണ്ടിയുള്ള ഇഹ്റാമിനു ശേഷം മക്കയിലേക്കുള്ള യാത്രാമധ്യേ മ്യൂസിയത്തിലൊന്നിറങ്ങി. മക്ക ഹറമിലെയും കഅബയുടെയും പുരാതന ശേഷിപ്പുകളടങ്ങിയ അതിമനോഹരമായ ഒരു മ്യൂസിയം. മ്യൂസിയത്തിൽ സംവിധാനിച്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചകളും കണ്ട് ഞങ്ങൾ പരിശുദ്ധ മക്കയിലേക്ക് യാത്ര തിരിച്ചു.